ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ perumbavoor രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ പോസ്റ്റ് വഴി അയച്ചു കഴിഞ്ഞാൽ വീട്ടിലെത്തും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ Hakoba digital print ആണ്, കോഡ് സെറ്റ് ആണ്. നല്ല അടിപൊളി കളറും ഡിസൈനും ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇപ്പൊ നിങ്ങൾക്കിതിപ്പോ ഈ കളറൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബും ഷെയർ ലൈക്കും ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് മെറ്റീരിയലൊക്കെ കാണാം. Hakoba digital പ്രിന്റിന്റെ ആദ്യത്തെ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് കളർ ഒരു ലൈറ്റ് പീച്ച് കളറിലാണ് വരുന്നത്. പീച്ച് കളറിൽ പിങ്ക് ഫ്ലവർ ആണ്. ഇപ്പൊ ഇത് കോഡ് സെറ്റ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുത്താൽ മതി. ഇതാണ് അതിന്റെ ടോപ്പിന്റെ ഡിസൈൻ വരുന്നത്. നാല്പത്തിനാല് ഇഞ്ച് വീതിയാണ് വരുന്നത്. ഹോളുള്ള അക്കോബയാണ്, സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. ലൈനിങ് ആവശ്യമുണ്ട് ഈ മെറ്റീരിയലിന്. ഇതാണ് അതിന്റെ ടോപ്പിന്റെ പീസ്. പിന്നെ വരുന്നത് ഇതാണ് അതിന്റെ ബോട്ടത്തിന്റെ പീസ്. ബോട്ടത്തിന്റെ പീസിൽ നമുക്ക് താഴ്ഭാഗത്ത് ആ ടോപ്പിന്റെ ഡിസൈന് ടോപ്പിന്റെ ഡിസൈൻ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾക്ക് ടോപ്പ് അടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതൊക്കെ നമ്മൾ ഒരു സ്റ്റോക്ക് കൊന്നേക്കണതാണ്. നമ്മുടെ ഈ അക്കോബയുടെ ഒക്കെ വേറെ ഡിസൈനുകളൊക്കെ കൊണ്ടുവന്നേക്കണതാണ്. അടുത്ത കളറ്, അടുത്തതാണ് നല്ല ഭംഗിയുള്ള കളറ്, പിസ്ത കളറ്, ലൈറ്റ് പിസ്ത കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈന്. നല്ല ഭംഗിയുള്ള ഡിസൈനും കളറുമാണ്. ഇതാണ് അതിന്റെ ടോപ്പിന്റെ പീസ് വരുന്നത്. പിന്നെ ബോട്ടത്തിന്റെ പീസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാം. ടോപ്പ് നിങ്ങൾക്ക് എത്ര മീറ്ററാ വേണ്ടത്, ബോട്ടം എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്തയക്കാം. ഇനിയിപ്പോ നിങ്ങൾക്ക് ടോപ്പ് എടുക്കണമെന്നില്ലെങ്കിൽ വേണ്ട, ഇതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ബോട്ടത്തിന്റെ പീസാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈനും നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് ഓഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ, യെല്ലോ റെഡ് ഗ്രീൻ ഒക്കെ ചേർന്നിട്ടുള്ള മിക്സഡ് ഫ്ലവർ ആണ്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്, ലൈനിങ് ആവശ്യമുണ്ട്, ഹോള് വന്നിട്ടുണ്ട് ഇതില്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ പീസ്. ഇപ്പൊ നാല്പത്തിനാല് ഇഞ്ച് വീതി ആയതുകൊണ്ട് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ രണ്ടര മീറ്റർ മതിയാകും. ഡബിൾ എക്സൽ സൈസ്. ബോട്ടത്തിനാണെങ്കിൽ രണ്ട് മീറ്റർ മതിയാവും. ഇപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമുക്ക് ഏതൊക്കെ മെറ്റീരിയൽ ആണ് അവൈലബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പുതിയ വീഡിയോസ് നമ്മുടെ പുതിയ കസ്റ്റമർ ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യം അതൊന്ന് നോക്കാം. എന്നിട്ട് അതിൽ ഏതൊക്കെ മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളത് പർച്ചേസ് നമ്പറിൽ ചോദിക്കാം. അപ്പൊ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതുപോലെ പി ഡി എഫ് കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടത്. പിന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പൊ നമുക്ക് ഷോപ്പിൽ വന്നെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. സൺഡേ നമുക്ക് ചില സൺഡേ അവധിയായിരിക്കും. അപ്പൊ സൺഡേ വരുന്നവര് കോൺടാക്ട് ചെയ്തിട്ട് വരാം. പിന്നെ ഓൺലൈനിൽ നമുക്ക് സൺഡേ അവധിയാണ്.
പിന്നെ ഇനി നമുക്കിതിന്റെ അടുത്ത കളർ. ഇപ്പൊ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്ന Hakoba മെറ്റീരിയൽ എല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഡിജിറ്റൽ പ്രിന്റ് ആണ്. അപ്പൊ ആരും പർച്ചേസ് ചെയ്യാതിരിക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യാം. ഇത് ഒരു ash colour, dark ash colour, dark ash കളറിൽ ഒരു പിസ്ത ഒനിയൻ പിങ്ക് ഒക്കെ വരുന്ന ഫ്ലവർ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനും ഫ്ലവറും. പിന്നെ ഇതിന്റെ നമുക്ക് ബോട്ടം ബോട്ടം ബോട്ടത്തിന്റെ ഡിസൈൻ. പിന്നെ ഇതിന് നമുക്ക് ലൈനിങ് വരുന്നത് നമ്മുടെ കയ്യില് ക്രൈപ്പിന്റെ ലൈനിങ് ആണ് അവൈലബിൾ ഉള്ളൂ. അപ്പൊ ക്രൈപ്പിന്റെ ലൈനിങ് ആവശ്യമുള്ളവരും ചോദിക്കാം. അടുത്ത ഡിസൈന് പിസ്ത കളറിൽ തന്നെയാണ് വന്നത്. പിസ്ത കളറിൽ വൈറ്റ് പ്രിന്റ് ഒക്കെ ആയിട്ടാണ്, നല്ല ഭംഗിയുണ്ട്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് വെറും നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന്, ബോട്ടം നല്ല കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച സെമി മൊഡാൽ സിൽക്കിന്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം, പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് ആ മെറ്റീരിയൽ കിട്ടുന്നത്. അടുത്തത് ഡാർക്ക് പിങ്ക്, ഡാർക്ക് പിങ്കിൽ മിക്സഡ് ഫ്ലവർ ആയിട്ടുള്ള ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈൻ ആണ്. ഇതാണ് അതിന്റെ ടോപ്പിന്റെ ഡിസൈൻ വന്നത്. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈൻ, ബോട്ടത്തിന്റെ ഡിസൈന്. ഇപ്പൊ താഴ്ഭാഗത്ത് നമുക്ക് അതിന്റെ ടോപ്പിന്റെ ബോർഡർ ആണ്, ടോപ്പിന്റെ ഡിസൈനിന്റെ ബോർഡർ ആണ് വന്നേക്കണത്. അപ്പൊ ഇതുകൊണ്ട് നിങ്ങൾക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. അടുത്തത് നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈന്. ഇത് ഒരു സാൻഡൽ കളർ, സാൻഡൽ കളർ ബാക്ക്ഗ്രൗണ്ടില് ഓറഞ്ച് ഗ്രീൻ ഒക്കെ ചേർന്നിട്ടുള്ള ഫ്ലവർ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഷോർട്ട് കുർത്തി അതേപോലെ ജീൻസിനൊക്കെ ടോപ്പൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ. പിന്നെ ഇതിന്റെ ബോട്ടത്തിന്റെ ഡിസൈന്, ബോട്ടത്തിന്റെ ഡിസൈനാണ്. നാൽപ്പത്തിനാലിഞ്ച് വീതിയാണ്. റേറ്റ് നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്ത ഡിസൈന്, ഇത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടില് ബ്ലാക്ക് ഗ്രീൻ ഒക്കെ ചേർന്നിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് അതിന്റെ ടോപ്പിന്റെ പീസ് വന്നത്. പിന്നെ ബോട്ടത്തിന്റെ പീസ്. പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഫോട്ടോസ് മാത്രമായിട്ട് അയക്കരുത്. നിങ്ങൾക്ക് ആ മെറ്റീരിയൽ ആവശ്യമുണ്ടോ, അത് എത്ര മീറ്റർ ആണ് വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കണം. പിന്നെ അത് കൂടാണ്ട് നിങ്ങൾക്ക് പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്നും ടൈപ്പ് ചെയ്ത് വിടാം. അപ്പൊ പോസ്റ്റ് മാത്രമാണ് നമുക്ക് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. ഡി ടി ഡി സി അവരുടെ ഓഫീസിൽ പോയി നമ്മൾ കളക്ട് ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങളുടെ സൗകര്യം അനുസരിച്ചാണ് നമ്മൾ ഇവിടുന്ന് മെറ്റീരിയൽ അയക്കുന്നത്. അപ്പൊ ചിലവർക്ക് അവിടെ പോയി മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർ പോസ്റ്റ് പറയാ. ഇനിയിപ്പോ നിങ്ങൾക്ക് അവിടെ പോയി കളക്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഡി ടി ഡി സി പറയാം. ഡി ടി ഡി സി ആകുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടും. പോസ്റ്റ് ആകുമ്പോഴും മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. അടുത്തത് നമുക്ക് അക്കോബയുടെ വൈറ്റും ബ്ലാക്കും സ്റ്റോക്ക് തീർന്നിരിക്കായിരുന്നു. ഷിഫിലി വർക്ക് വരുന്നത്, ഹോളുള്ളത്. അപ്പൊ ഇത് സ്റ്റോക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കഴിഞ്ഞ ദിവസം മെസ്സേജ് ചെയ്ത് തന്ന ഒരു കസ്റ്റമർ ബ്ലാക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത്. ബ്ലാക്ക് വന്നിട്ടുണ്ട്. ഇത് വൈറ്റ് ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് പ്ലെയിന്റെ റേറ്റ് വരുന്നത്. വേറെ കളറുകൾ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ, കളറുകൾ ആവശ്യമുള്ളവർ പി ഡി എഫ് ചോദിച്ചാൽ മതി. അപ്പൊ ബ്ലാക്കും വൈറ്റും നമുക്ക് റീസ്റ്റോക്ക് വന്നതുകൊണ്ടാണ് അത് കാണിക്കുന്നത്. പിന്നെ ബ്ലാക്ക് പ്യുവർ ബ്ലാക്ക് ആണ്. ഇതിന്റെ വിടുത്ത് നാൽപ്പത്തിനാല് ഇഞ്ച് വിടുത്താണ്. റേറ്റ് വന്നത് നൂറ്റി ഇരുപത് രൂപ. നല്ല അടിപൊളി ഷിഫിലി വർക്കിൽ വരുന്ന അക്കോബയാണ്. വീഡിയോയിൽ ഇത് ഒരു ചെറിയൊരു മങ്ങിയ ബ്ലാക്ക് പോലെയാണ് കാണുന്നത്, പക്ഷെ പ്യുവർ ബ്ലാക്ക് ആണ്. ഇത് പിടുത്ത കസ്റ്റമറൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ കോട്ടൺ ക്രൈപ്പ് ഒക്കെ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ ക്രൈപ്പിന്റെ വൈറ്റ് പ്ലേറ്റ് വൈറ്റ് പ്രയർ ഡ്രസ്സിന് പറ്റിയതൊക്കെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വേറെ ഡിസൈനുകളൊക്കെ പ്രയർ ഡ്രസ്സിന് പറ്റിയതും റീസ്റ്റോക്ക് ഒക്കെ വന്നിട്ടുണ്ട്. പി ഡി എഫ് ചോദിക്കുക. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.